Malappuram Wayanad ജില്ലകളുടെ പടയോട്ടം. ഒരു പുറത്ത് സുൽത്താൻ ബോയ്സിന്റെ കളിക്കൂട്ടുകാരായി തന്നെ അവരുടെ ജൂനിയർ താരങ്ങൾ ചുമപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി. ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ചുമപ്പ് വെള്ള കറുപ്പണിഞ്ഞ കളിക്കൂട്ടുകാർ മലപ്പുറത്തിന്റെ താരപ്രജാപതികളായി തന്നെ ജാസ് വണ്ടൂർ. വണ്ടൂരിന്റെ മണ്ണിൽ നിന്നും വജ്രായുധങ്ങളായി തന്നെ ഈ ചാമ്പ്യൻഷിപ്പിന്റെ പടയോട്ടത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ കളിമൈതാനി. മറുപുറത്ത് വയലും നാടും കൂട്ടിക്കെട്ടിയ വയനാടൻ പടയാളികളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ എത്തിച്ചേർന്ന സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി വയനാടിന്റെ കളിക്കൂട്ടുകാർ ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിജയാരവം മുഴക്കി തങ്ങളുടെ സംഘബലം ഒന്ന് തേച്ചു മിനുക്കി കടന്നു പോകുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെ പോരാട്ടത്തിലേക്ക് വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ താരപ്രജാപതികളുടെ പെരുങ്കളിയാട്ടത്തിന്റെ പെരും പോരാട്ടത്തിലേക്ക് ഒന്ന് ചെന്ന് കയറുക എന്ന ലക്ഷ്യത്തിൽ തന്നെ ബത്തേരിയുടെ പോരാളികളായി തന്നെ വയനാടൻ ചുരമിറങ്ങി മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പോരാളികളുടെ പെരുങ്കളിയാട്ടത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോല കെട്ടിന്റെ താളം തകറിയും തകർത്തെറിഞ്ഞ് തന്നെ പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറുവാൻ ജാസ് വണ്ടൂരിന്റെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ വജ്രായുധത്തെ പിടിച്ചു കെട്ടിയ പോരാളികളായി തന്നെ വയനാടൻ കുതിരകളെ പോലെ തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ. ആവേശ പോരാട്ടത്തിന്റെ പെരുങ്കളിയാട്ടത്തിന്റെ പെരുമ്പുറപ്പാട്ടിന് പെരുമ്പാട്ട് പാടിയ പടയാളികളുടെ പോരാട്ടത്തിലേക്ക് വാരിയെങ്ങുന്നതിന്റെ മണ്ണിൽ ഒരു പടയോട്ടത്തിന്റെ മറ്റൊരു കാകളം മുഴക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനി തേച്ചു മിനുക്കുന്ന 14 താരപ്രജാപതികൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികളുടെ പെരുങ്കളിയാട്ടത്തിലേക്ക് ആവേശത്തിന്റെ കളി പറയുന്ന കളിമൈതാനിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി മലപ്പുറത്തിന്റെ മല്ലയുദ്ധത്തിന്റെ പാൻപാവ് തേച്ചു മിനുക്കി കടന്നു പോകുവാൻ 14 താരങ്ങൾ, 2 ജില്ലകൾ ആവേശത്തിന്റെ പെരുങ്കളിയിലേക്ക് പെരുയാട്ടം നടത്തി തന്നെ പടക്കളത്തിലേക്ക് പെരിന്തൽമണ്ണയെ കിടുകിടാ വിറപ്പിക്കുന്ന കൊമ്പന്മാരുടെ കളിയാട്ടത്തിലേക്ക് വീണ്ടും കാലെടുത്ത് കടന്നു പോകുവാൻ വണ്ടൂരിന്റെ വജ്രായുധമോ ബത്തേരിയുടെ പോരാളികളോ വയനാടൻ കുന്നുകളുടെ പോരാട്ട ഭൂമികയിൽ ആവേശത്തിന്റെ പെരുങ്കളിയുടെ പെരുമ്പോരാട്ടത്തിന് പേരും പെരുമയും എഴുതി ചേർത്ത് കടന്നു പോകുവാനുള്ള 14 താരപ്രജാപതികൾ ആവേശത്തിന്റെ പെരുമ്പറ മുഴക്കി വിജയത്തിന്റെ വിജയാരവം തീർത്ത് കടന്നു പോകുവാനുള്ള താന്ത്രങ്ങളുടെ താളിയോല കെട്ടടിക്കുന്ന താരപ്രജാപതികൾ ആര് വാഴും ആര് വീഴും എന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
ആവേശ പോരാട്ടങ്ങളുടെ നടുത്തളങ്ങളിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ കായിക പൂരത്തിന്റെ പരമകോടിയിലേക്ക് പട നയിച്ചു കയറി പകർന്നാട്ടത്തിന് വേദിയൊരുക്കി എതിരാളികളുടെ ഇടനെഞ്ചിൽ ഇരട്ടക്കുഴൽ തോക്കുകൊണ്ട് ഉന്നം പിഴയ്ക്കാതെ ഇടിമുഴക്കം പോലെ പരാജയത്തിന്റെ മിന്നൽ പിണറുകൾ സമ്മാനിക്കാൻ ഉറച്ച് പെരിന്തൽമണ്ണ മണ്ണിലേക്ക് കാലൂന്നി കടന്നു വന്ന 14 കായിക താരങ്ങൾ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ ഒരു പുറത്ത് സുൽത്താൻ ബോയ്സ് ബി ടീം എന്നാൽ മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി ജാസ് വണ്ടൂർ മലപ്പുറം.
അടുത്ത റൗണ്ടിലേക്ക്.